നമസ്കാരം, ഞാൻ സജീവ് പടിക്കപ്പുറത്ത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു കൗതുകത്തിന് ഒരു ആനനെ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതിൽ കമ്പി, നെറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ആനനെ ഉണ്ടാക്കിയത്. ആദ്യം നെറ്റ് കൊണ്ട് വളച്ച് കണ്ട് കാലിൻ്റെ ഇതുണ്ടാക്കി, പിന്നെ കമ്പിയൊക്കെ വളച്ച് കോൺക്രീറ്റ് ചെയ്യാണ് സിമെൻറ്റും മെറ്റലൊക്കെ ഉപയോഗിച്ചിട്ട്. ഇത് കമ്പി പുറത്തേക്ക് വരുന്നതുകൊണ്ട് ആളെ മേൽ തട്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വെച്ചിട്ടാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ തന്നെ കോൺക്രീറ്റ് മിക്സ് ചെയ്ത് ദിവസം അരമണിക്കൂർ ഒരു മണിക്കൂർ നേരമൊക്കെ പണിയെടുത്തിട്ട് കൊണ്ടാണ് ഈ പണി ചെയ്തത്. ആദ്യം ആദ്യം ഒരു ഷേപ്പും ഉണ്ടായിരുന്നില്ല. പിന്നെ ചെവിൻ്റെ ഭാഗമൊക്കെ ചെയ്യാൻ ഒരുപാട് പ്രയാസപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ വർക്കുകൾ ചെയ്ത് ആദ്യം ചെയ്തവൻ ചെവി കുത്തനെയായിരുന്നു വന്നത്. പിന്നീട് ആ ഷേപ്പിലേക്ക് മാറ്റി. പിന്നെ തുമ്പിക്കൈൻ്റെ വർക്ക് തീർന്ന്. അതിന് ശേഷം ആനൻ്റെ കൊമ്പിൻ്റെ കമ്പി പുറത്തേക്ക് ചാടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആന കൊമ്പിൻ്റെ ഒക്കെ കോൺക്രീറ്റ് ചെയ്ത് അവിടെ ഓരോ ഭാഗങ്ങളും ഇതേപോലെ തന്നെ ചെയ്ത്, പിന്നെ അധികം വന്ന സാധനങ്ങളൊക്കെ ഗ്രൈൻഡർ കൊണ്ട് ഗ്രൈൻഡൊക്കെ ചെയ്തിട്ട് ആണ് പണിയെടുത്തത്. ഈ കണ്ണിൻ്റെ ആ ഭാഗം ഒരു കോട്ടി വെച്ചിട്ടാണ് ചെയ്തത്. അങ്ങനെ ഓരോ വർക്ക് ഓരോ ദിവസം കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കോൺക്രീറ്റ് കൊണ്ട് ചെയ്ത് അതിനുശേഷം പെയിൻറ്റിങ് നടത്തി. ആദ്യം സിമെൻറ്റ് പ്രൈമർ കൊണ്ട് ഫുള്ള് ചെയ്ത് വൈറ്റ് അടിച്ചതിന് ശേഷമാണ് കളറ് ചെയ്യാൻ തുടങ്ങിയത്. അത് ഒരു അഞ്ചടിയോളം ഹൈറ്റുള്ള ആനനെയാണ് ഉണ്ടാക്കിയത്. അത് പെയിൻ്റൊക്കെ ചെയ്ത് ഒക്കെ ഞാൻ തന്നെയാണ് പെയിൻ്റൊക്കെ ചെയ്തത്. അതിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടാക്കി ഒരു കറക്റ്റായിട്ട് പെയിൻറ്റിങ് എനിക്കറിയുന്ന രീതിയിൽ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത്തഞ്ചിനാണ് ഇത് അനാച്ഛാദനം ചെയ്യുന്നത്. ഒരു പഴങ്ങളൊക്കെ വെച്ചൊരു പൂജയൊക്കെ ചെയ്ത് അത് പൂർത്തീകരിച്ചു. അങ്ങനെ പല ആളുകളും വീട്ടിലെ അംഗങ്ങൾ എല്ലാവരും വന്നിട്ടാണ് പൂജ സമയത്തുണ്ടായിരുന്നത്. പിന്നീട് ഈ ആനനെ കാണാനും ആനൻ്റെ പുറത്തുനിന്ന് ഇരിക്കാനും സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കും. ഞാനും എൻ്റെ ഭാര്യയാണത്.
പിന്നെ കുട്ടികളൊക്കെ ആനൻ്റെ മുകളിൽ കയറിയിട്ട് അഞ്ചോ ആറോ ആൾക്കൊക്കെ ഒരുമിച്ച് കയറിയിരിക്കാൻ പറ്റിയ ഷേപ്പിലാണ് ഉണ്ടാക്കിയത്. അങ്ങനെ തൊട്ടടുത്തൊരു അംഗനവാടി ഉണ്ട്. അംഗനവാടിയിൽ പോകുന്ന കുട്ടികളൊക്കെ ഇവിടുന്ന് ഫോട്ടോ എടുക്കും. ചില കുട്ടികൾ ആനൻ്റെ പുറത്ത് കയറും. അങ്ങനെ എല്ലാവരും ഇത് ആനനെ നല്ല രീതിയിൽ ആസ്വദിച്ച് വരുന്നുണ്ട്. ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോ ആനൻ്റെ പുറത്തിരുന്നുള്ള കൊമ്പിനുള്ളിരുന്നുള്ളൊക്കെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റിലായതുകൊണ്ട് ഒരുപാട് കാലം നിലനിൽക്കുമെന്നറിയാം. എന്നാലും നല്ല രീതിയിൽ ഈ വർക്ക് ചെയ്തതിന് സംതൃപ്തനായിരിക്കുന്നു. ഒരുപാട് പാളിച്ചകളുണ്ട്, എന്നാലും നല്ല രീതിയിൽ ഇതായിട്ടുണ്ട്. കണ്ണൻ എന്നാണ് പേരിട്ടത്.